ഹലോ ഗൈസ്, വീഡിയോ എടുക്കാണ്, വേറൊന്നുമില്ല. അപ്പം ആ എന്റെ ഫോൺ കയ്യിലില്ലേ? വണ്ടി കുലുങ്ങുന്നു. അപ്പൊ കോട്ടക്കൽ പോവാണ്. കോട്ടക്കൽ പൂരം തുടങ്ങിയിട്ടുണ്ടേ. അപ്പൊ പൂരം കാണാൻ വേണ്ടിട്ട് പോവാണ്. നോമ്പാണ്. ഇന്നൂസിതാ, ഉണ്ണിതാ, ഞങ്ങൾ മൂന്നാളും കൂടെയാണ് പോണത്. അപ്പൊ തുടങ്ങി അറിഞ്ഞപ്പോ തൊട്ട് തുടങ്ങിയാണ് ഇന്നുവിന് ഒന്ന് പോയി കാണണം എന്നുള്ളത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടൊന്ന് പോവാണ്. ജസ്റ്റ് പോയിട്ട് തിരിച്ചിങ്ങനെ വരും. രാത്രി പോകുമ്പോഴാണ് അതിന് കുറച്ചുകൂടെ രസം ഉണ്ടാവുക, ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോ. അപ്പൊ നോൻപായതുകൊണ്ട് തറാവി കഴിഞ്ഞതിന് ശേഷം പോകാൻ പറ്റുമെങ്കിൽ ഒന്ന് പോയിട്ട് ഞാൻ രാത്രിക്കത്തെ കാഴ്ചകളും കൂടെ കാണിച്ചു തരണ്ട്. ഇപ്പൊ ഏതായാലും ഞങ്ങള് മൂന്നാളും കൂടെ പോയിട്ട് വരാട്ടോ. വണ്ടിയിലാണ്. ഭയങ്കര റോഡൊക്കെ അറിയാലോ എങ്ങനെയാണ് നമ്മുടെ റോഡിന്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഫോണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുലുങ്ങിയിട്ടാവും വീഡിയോ വരിക. പേടിക്കണ്ട, അത് വണ്ടി കുലുങ്ങുന്നതാണ്, ഭൂമി കുലുങ്ങുന്നതല്ല. അല്ലേ? ഭൂമി കുലുങ്ങിയതല്ല, വണ്ടി കുലുങ്ങുന്നതാണ്. ആ, ഞാൻ മുടി വെട്ടി. എന്റെ മുടിയുടെ കളർ എങ്ങനെയുണ്ട്? ഉണ്ണി ടാറ്റ കൊടുക്ക്, ഇന്ന് ടാറ്റ കൊടുക്ക്. അപ്പൊ ഏതായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ, കോട്ടക്കൽ എത്തിയിട്ട് കാണാം. ഓക്കെ, പിന്നെ എപ്പോഴും പറയണ മാതിരി ചാനല് സബ് ചെയ്യണത് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യട്ടോ. അപ്പൊ ഏതായാലും നമ്മൾ അവിടെ പോകട്ടെ. പോയിട്ട് സൗണ്ട് ഉണ്ടെന്നുള്ള അറിയില്ല, ഞാൻ മൈക്കൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ എത്രത്തോളം സൗണ്ട് ക്ലാരിറ്റി ക്ലിയർ ഉണ്ട് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യുക, വീഡിയോ കാണുക. ഓക്കെ, നമ്മൾ ഉണ്ണിരിക്കുന്ന നോക്കി, നമ്മൾ ഉണ്ണി ആനനെ കാണാൻ പോവാണ് അല്ലേ? ഉണ്ണി ആരെ കാണാൻ പോവാ? ആനനെ കാണാൻ പോവാണ്. അത് ആനനെ, ആനനെ കാണാൻ പോവാണ്. അത് ആന പറഞ്ഞ ആനനെ കാണാൻ പോവാണ് ഞങ്ങൾ കേട്ടോ. നല്ല ബ്ലോക്കാട്ടോ. മഹദി കൂടി ഇറങ്ങാൻ നല്ല. അതെ, ഭയങ്കര ബ്ലോക്കാണ്. എനിക്ക് തോന്നുന്നു പെരുന്നാള് ലാസ്റ്റ് ആയി, ഛെ, പെരുന്നാൾ ലാസ്റ്റ്, നോൻപ് ലാസ്റ്റ് ആയില്ലേ? അപ്പൊ അതിന്റെ ആ ഒരു തിരക്കും എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര ബ്ലോക്കാണ് കോട്ടക്കല്. അപ്പൊ നമ്മൾ വേറെ റോട്ടിൽ കൂടി പോവാണ് കേട്ടോ അങ്ങോട്ട്. അയ്യോ, ഏത് റോട്ടിൽ കൂടി പോയാലും റോഡൊക്കെ ഒരേ പോലെ തന്നെ അല്ലേ? അയ്യോ അയ്യോ. അപ്പൊ ഞങ്ങൾ കോട്ടക്കൽ എത്തിട്ടോ, കോട്ടക്കൽ പൂരത്തിന്റെ അവിടെ എത്തി. നല്ല വെയിലാണ്, എന്നാലും കുറച്ച് നേരമൊക്കെ നിന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാന്നുള്ളതില് ഉണ്ട്. നമുക്ക് താഴത്തേക്ക് പോയി നോക്കാം, അവിടെ ഉണ്ടാവും കേട്ടോ. ആനയൊന്നും കാണില്ല. എനിക്ക് തോന്നുന്നു അമ്പലത്തിൽ എന്താ പരിപാടി ഉണ്ട്, ചാക്യാർകൂത്താണോ എന്നറിയില്ല. എന്തായാലും വന്ന സ്ഥിതിക്ക് കുറച്ചു നേരമൊക്കെ നിന്നിട്ട് അങ്ങോട്ട് പോവാം. ആനനുണ്ട് എന്നുണ്ടെങ്കിൽ ആനനൊന്ന് കാണിച്ചു കൊടുത്ത് കണ്ട് പോവാട്ടോ. അപ്പൊ ഏതായാലും ഉള്ളിൽ കയറി നോക്കട്ടെ. ചാക്യാർകൂത്താണ് കേട്ടോ അവിടെ ഉള്ളത് തോന്നുന്ന സൗണ്ട് കേട്ടിട്ട്.
സങ്കടകരമായിട്ടുള്ള കോദണ്ഡം, അതിക്രൂരമായിട്ടുള്ള
ചാക്യാർകൂത്താണ്.
വില്ലിൽ നിന്നും
അവിടെ ഇരിക്കല്ലേ എന്നെ കുറച്ച് നേരം?
ആ വില്ലിൽ നിന്നും പുറപ്പെട്ടിട്ടുള്ളത്. ആ പുറപ്പെട്ടിട്ടുള്ള ആ ശരങ്ങൾ എങ്ങനെയാ ശരങ്ങളുടെ അവസ്ഥ എന്താ? പറഞ്ഞു ചടപട പറഞ്ഞടിച്ച് പറഞ്ഞടിച്ച് നോക്കില്ല. ഈ ഭഗവാന്റെ അസ്ത്രം വന്നങ്ങോട്ട് കൊണ്ടതോടുകൂടി അവരുടെ ജീവനങ്ങോട്ട് പോവല്ലേ. ആ ജീവൻ പോവുക എന്ന് മാത്രമല്ല, ജീവൻ മാത്രമല്ല, പുറത്തേക്ക് രക്തം പോകുന്നുണ്ട്. അങ്ങനെ ആ ശരങ്ങൾ വന്നിട്ട് കൊള്ളുന്ന സമയത്ത് അവിടെ വ്രണമുണ്ടായി. ആ വ്രണത്തിൽ നിന്ന് കട്ട കട്ടയായിട്ട് ചോര ഗുമ ഗുമ അങ്ങനെ ചാടി പുറത്തേക്ക് ചാടുക. അങ്ങനെ ചാടിയിട്ടുള്ള അടിയിൽ യുദ്ധം നടക്കുന്നു, മുകളിലുള്ള
ആന.
വീരന്മാരുടെ മാറുക, പോവുക.
ആന.
അപ്പൊ എന്താ, ശേഷമുള്ള ദേവദേവസ്ത്രീകൾ മുഴുവനും ഈ മാല കൊണ്ടുവരില്ലേ? മാല കൊണ്ടുവന്ന മാലയൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് ഇന്നകത്ത് മാല ഇടാമെന്ന് വിചാരിച്ച് മാല ഇടാൻ പോകുമ്പോഴും വേറൊരു മാലയുണ്ടോ?
ഇത് ബാക്കിൽ ആനോടെ ആനോടെ ആന. ഇനി അവിടെ പോയിരിക്കുവാ. ഉണ്ണി ആദ്യമായിട്ട് കാണുക ആനനെ. അതായത് നേരിട്ട് ആദ്യമായിട്ട് കാണാണ് ഉണ്ണി ആനനെ. ആനോടെ ആന ആനോടെ ആന അച്ഛാ. ആനോടെ ആനോടെ
ഭഗവാന്റെ അവസ്ഥ എന്താ?
ആന ആവശ്യം.
ഏകനായിട്ടുള്ള ആളാണ് ഭഗവാൻ. ഇപ്പോ രാക്ഷസന്മാർ നമ്മുടെ
ചാക്യാർകൂത്താണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു.
ഒരാളെ
അറിയില്ല എന്താണ്. പൂരപ്പറമ്പൊന്നുമില്ല കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞുതരാം.
പ്രയത്നന്മാരായിട്ടാ എന്താ
ആന കേട്ടോ. ഉണ്ണി ആനോടെ ആനോടെ ആ, ആനക്ക് ടാറ്റ കൊടുക്കാവോ? ടാറ്റ. ആ. ആനത് വരുന്നേ. ഉണ്ണി ആദ്യമായിട്ട് കാണാണ് കേട്ടോ ആനനെ. കാർട്ടൂണിൽ ഇതിലൊക്കെ കണ്ടേക്കണ, പക്ഷെ ആനനെ നേരിട്ട് കാണുകയാണ്. ആണ്ട് ഉണ്ണി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആനോടെ ആന പറഞ്ഞോ? ആന പരി ആന പറഞ്ഞോ? അതെന്താണ് ഉണ്ണി? അതെന്താണ്? രാത്രി സ്റ്റേജിൽ പ്രോഗ്രാം ഉണ്ടാവും കേട്ടോ.
ഹലോ, അപ്പോൾ മൈക്കിൻ്റെ ചാർജ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഊരി വെച്ചേക്കണം. അപ്പോൾ ഇനി വോയിസ് ക്ലിയർ ഉണ്ടാന്നുള്ളത് അറിയില്ല. പൂരപ്പറമ്പില്ല കേട്ടോ ഈ പ്രാവശ്യം. പൂരപ്പറമ്പ് എന്തോ എനിക്ക് അറിഞ്ഞൂടാ, എന്താ പ്രാവശ്യം ഇല്ലാത്തെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാ വർഷവും പൂരപ്പറമ്പ് ഉണ്ടാവാറുണ്ട്, ഈ വർഷം പൂരപ്പറമ്പില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ആനനൊക്കെ കണ്ട്, ഉണ്ണി ആദ്യമായിട്ടാണ് ആനനെ കാണുന്നത്. അപ്പോൾ ഓൾക്കത് കണ്ടപ്പോൾ ഭയങ്കര ഒരു പുതുമ, കൗതുകം എല്ലാം കൂടെ കേട്ടോ. കുറേ നേരം അത് കണ്ടിരുന്നു. ഞങ്ങളിപ്പോൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഈ റോഡ് സൈഡിലൊക്കെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
പാപ്പ, നമുക്കൊരു കടയിൽ കയറിയാലോ?
റോഡ് സൈഡിലൊക്കെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി കണ്ട് എന്തേലും വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് പോവാന്നുള്ളതിലാണ്. പൂരപ്പറമ്പില്ല, അതുകൊണ്ട് അങ്ങോട്ട് താഴത്തേക്ക് പോകണില്ല കേട്ടോ. അവിടുന്ന് കുറേ അങ്ങോട്ട്. അപ്പോൾ 7 ദിവസമാണ് പൂരം. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമോ നാലാമത്തെ ദിവസമോ അങ്ങനെയാണ് തോന്നണു കേട്ടോ. എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇവിടെ കുറേ സംഭവം കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ട്. ആരും കേട്ടോ. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. പൂരപ്പറമ്പില്ലാത്തതുകൊണ്ട് എന്തോ ഒരു ഇതില്ല. പൂരപ്പറമ്പും കൂടെ ഉണ്ടെങ്കിലാണ് പൂരത്തിനൊരു സൂപ്പറാവുള്ളൂ. അപ്പം അത് ഈ പ്രാവശ്യം ഇല്ല.
ആ
അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. ഈ വീഡിയോ ഞാനിതാ ഒരു ഇവിടെ നിർത്തുകയാണ്. ഇപ്പം സമയം 5 മണി 4:45 കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീട്ടിലേക്ക് പോകാനുള്ള ദൂരം മാത്രം. കളിക്കണ സാധനങ്ങളൊന്നുമില്ല കേട്ടോ. കച്ചവടക്കാരും കുറവാണ്. അപ്പം അത് അപ്പം അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് പുതിയ വീഡിയോസൊക്കെ നമുക്ക് ഇനി പിന്നെ കാണാം. അപ്പം ഞാൻ ഈ വീഡിയോ നിർത്തി. ടാറ്റ കൊടുക്കുന്നുണ്ട്, ടാറ്റ കൊടുക്ക്, ടാറ്റ. ഇനി ടാറ്റ കൊടുക്ക്. അപ്പം ശരി, ടാറ്റ. ഹലോ, അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രി വരുവാണെങ്കിൽ രാത്രിക്കത്തെ ഒരു വീഡിയോയും കൂടെ ഞാൻ എടുക്കാമെന്ന്. അപ്പോൾ രാത്രി തറാവിയൊക്കെ കഴിഞ്ഞ് ഇപ്പം സമയം 10 മണി കഴിഞ്ഞേനെ കേട്ടോ. അപ്പം ഒന്ന് ഇങ്ങനെ വന്ന് നോക്കിയതാണ് പൂരം കണ്ടില്ലേ. അവിടെ എന്തോ കച്ചേരിയാണ് തോന്നണോ നടക്കണത്. പൂരപ്പറമ്പില്ലാത്തതുകൊണ്ട് എന്തോ ഒരു പൂരത്തിൻ്റെ ഒരു വൈബ് കിട്ടണമെന്നുണ്ടെങ്കിൽ പൂരപ്പറമ്പും കൂടെ വേണം കേട്ടോ. രാത്രി നല്ല രസമുണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ. കച്ചേരിയാണ്.
ഇതിൽ കൂടുതൽ ഇനി കാണിക്കാൻ ഇവിടെ ഒന്നുമില്ല കേട്ടോ. പൂരപ്പറമ്പുണ്ടെങ്കിൽ നമുക്ക് പൂരപ്പറമ്പിൻ്റെ അവിടെ ഉള്ളെങ്കിലും പോയി കാണായിരുന്നു. കച്ചവടക്കാരും കുറവാണ്, ഒക്കെ കുറവാണ് കേട്ടോ ഈ പ്രാവശ്യം. അടുത്ത വർഷം നോക്കാം. അപ്പോൾ ഏതായാലും ഇതങ്ങടൊന്നുമില്ല. ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ രാവിലത്തെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും ഇവിടെയുള്ള ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ. അല്ലാണ്ട് പുതിയതായിട്ട് ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ ഇവിടെ.